ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മോ നോക്കാൻ പോകുന്നത് ബാൻഷി സീരീസിന്റെ രണ്ടാമത്തെ സീസണിന്റെ നാലാമത്തെ എപ്പിസോഡാണ്. ഈ സീരീസിന്റെ മുൻപത്തെ വീഡിയോസ് കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ മരിച്ചുപോയ പെൺകുട്ടിയുടെ സംസ്കാര ചടങ്ങാണ് കാണിക്കുന്നു. ഈ സമയം ചടങ്ങിൽ പങ്കെടുക്കാനായി അവിടേക്ക് ചെന്ന നായകൻ നോലയുടെ അടുത്ത് അവർ ചെയ്ഡോണിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തുവെന്നും എന്നാൽ അവനെ ചോദ്യം ചെയ്തിൽ നിന്നും അവൻ ഈ കുറ്റം ചെയ്യാൻ സാധ്യതയില്ലെന്നു പറയുന്നു. എന്നാൽ നോല തനിക്ക് ഇതിനെപ്പറ്റി നേരത്തെ അറിയാമായിരുന്നുവെന്നും അവൻ എത്രയൊക്കെ അപകടകാരിയാണെങ്കിലും അവൻ ഒരിക്കലും അവന്റെ സ്വന്തം ട്രൈബിലെ പെൺകുട്ടിയെ കൊല്ലില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. നോല ഇത്രയും ഉറപ്പിച്ചു പറയുന്നതുകൊണ്ട് നായകനും ഈ കേസിനെ മറ്റൊരു രീതിയിൽ അന്വേഷിക്കണമെന്ന് തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് പോലീസ് സ്റ്റേഷനിലെ ജയിലിൽ കിടക്കുന്ന ചെയ്ഡോണിനെയാണ് കാണിക്കുന്നത്. അവൻ അവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരുടെ അടുത്ത് തന്നെ എത്രയും പെട്ടെന്ന് തുറന്നുവിട്ടില്ലെങ്കിൽ അവിടെയുള്ള എല്ലാ പോലീസുകാരെയും താനും തന്റെ ആൾക്കാരും ചേർന്ന് കൊന്നുകളയുമെന്ന് അവർക്ക് നേരെ ഒരു വധഭീഷണി മുഴക്കുന്നു. ഇതെല്ലാം കേട്ടതും സിയോബിൻ കോളിന്റെ അടുത്ത് ഇവനെ ഇവിടെ വെച്ച് കൊണ്ടിരിക്കുന്നത് സേഫ് അല്ലെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനെ ഇവിടെ നിന്നും മെയിൻ ജയിലിലേക്ക് മാറ്റണമെന്ന് പറയുന്നു. ഇതേ സമയം സ്റ്റേഷനിലേക്ക് കയറി വന്ന നായകനോട് സീനിയർ ഓഫീസർ സോളമന്റെ ഒരു സുഹൃത്തിനെ അവരുടെ പള്ളിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടെന്നും അവനെ കിട്ടിയാൽ ഈ കേസിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമായിരിക്കും എന്ന് നായകനോട് പറയുന്നു. ഇത് കേട്ടതും നായകനും തന്റെ കേസിന്റെ വഴിത്തിരിവ് ഇവിടെ നിന്നാവും എന്ന് വിചാരിച്ചുകൊണ്ട് തന്റെ സീനിയർ ഓഫീസറുടെ കൂടെ സോളമന്റെ സുഹൃത്തിനെ അന്വേഷിച്ചു പോകുന്നു. പോലീസുകാർ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടതും സോളമന്റെ സുഹൃത്തായിട്ടുള്ള പയ്യൻ അവിടെ നിന്നും ഓടിരക്ഷപ്പെടാൻ നോക്കുന്നു. എന്നാൽ നായകൻ അവനെ ഓടിച്ചിട്ട് പിടിച്ച ശേഷം അവനോട് അവരെ കണ്ടപ്പോൾ എന്തിനാണ് ഓടിയതെന്ന് തിരക്കുന്നു. അവൻ കുറച്ചു ദിവസം മുന്നേ തന്നെ ഒരു ഡ്രഗ്സ് കേസിൽ പോലീസ് പിടിച്ചിരുന്നുവെന്നും അതുകൊണ്ടാണ് താൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയതെന്ന് പറയുന്നു. നായകൻ ആ പയ്യനെ അടുത്ത് വിളിച്ച ശേഷം അവന്റെ അടുത്ത് സോളമൻ ആരെങ്കിലും ശത്രുക്കളായി ഉണ്ടായിരുന്നോ എന്ന് തിരക്കുന്നു. എന്നാൽ അവൻ അവർക്ക് ക്ലാസ് എടുത്തിരുന്ന സാർ അവരുടെ അടുത്ത് മോശമായി പെരുമാറാറുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് താൻ ആ നാട്ടിൽ നിന്നും പോയതെന്ന് കൂടി പോലീസുകാരുടെ അടുത്ത് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ സഹോദരിയുടെ കൂടെ സംസാരിച്ചു നിൽക്കുന്ന റെബേക്കനെയാണ് കാണിക്കുന്നത്. അവൾ സഹോദരിയുടെ അടുത്ത് സോളമൻ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്ന് തിരക്കുന്നു. ആദ്യമൊന്നും സഹോദരി അവൾ ചോദിച്ചതിന് മറുപടി പറയുന്നില്ലെങ്കിലും റെബേക്കയുടെ നിർബന്ധം കാരണം അവൾ ഒരിക്കൽ തന്റെ സാറിന്റെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് ഉള്ളതായി തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ജെയ്സന്നെ ജോബിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ ജോബിന്റെ അടുത്ത് അവന് വേണ്ട പേപ്പർ റെഡി ആക്കി കൊടുക്കാൻ പറഞ്ഞ ശേഷം അവിടെ നിന്നും നേരെ സോളമന്റെ ടീച്ചറിന്റെ വീട്ടിലേക്ക് പോകുന്നു. പോലീസ് യൂണിഫോമിൽ വന്നിരിക്കുന്ന നായകനെ കണ്ടതും ടീച്ചർ കേസിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി വന്നതാവുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ അകത്തേക്ക് വിളിക്കുന്നു. അയാൾ നായകൻ ചായയിട്ടു കൊടുക്കുന്ന സമയം സോളമൻ തന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും മിടുക്കനായിരുന്നു എന്നും കൂടാതെ അവനെ അവരുടെ ആചാരത്തിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് കൂടി നായകനോട് പറയുന്നു. അയാൾ ചായ ഉണ്ടാക്കുന്ന സമയം നടക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുന്നത് കണ്ടതും നായകൻ അയാളുടെ കാലിലേക്ക് ശ്രദ്ധിച്ചു നോക്കുന്നു. അപ്പോഴാണ് നായകൻ തലേന്ന് കാട്ടിൽ വച്ച് ഷൂട്ട് ചെയ്തത് ഇയാളെ ആയിരുന്നുവെന്ന കാര്യമെല്ലാം മനസ്സിലാക്കുന്നത്. താൻ പിടിക്കപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലായതും ടീച്ചർ നായകനെ ആക്രമിച്ചുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടാനായി നോക്കുന്നു. എന്നാൽ നായകൻ ഒരുവിധം അയാളെ ഇടിച്ചു അവശനാക്കിയ ശേഷം സോളമൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് തിരക്കുന്നു. എന്നാൽ ടീച്ചർ ഒന്നും തന്നെ പറയാൻ തയ്യാറാവാത്തത് കണ്ടതും നായകൻ പ്രൊക്ടറിനെ വിളിച്ച് കാര്യം പറയുന്നു. നായകനോടും റെബേക്കയോടും കുറച്ചുനേരം പുറത്തു നിൽക്കാൻ പറഞ്ഞ ശേഷം പ്രോക്ടർ ടീച്ചറുടെ വായിലെ പല്ലുകൾ ഓരോന്നായി പറിച്ചെടുക്കുന്നു. വേദന സഹിക്കാൻ ആവാതെ വന്നതോടെ അയാൾ സോളമനെ കാടിന്റെ നടുക്കുള്ള ഒരു ഗോഡൌണിൽ പൂട്ടിയിട്ടിട്ടുണ്ടെന്ന് കുറ്റസമ്മതം നടത്തുന്നു. സ്ഥലം അറിഞ്ഞതും നായകനും റെബേക്കയും വേഗം തന്നെ സോളമനെ കണ്ടെത്താനായി പോവുന്നു. ഗോഡൌണിൽ ഒരു പെട്ടിയിൽ പൂട്ടിയിട്ട നിലയിൽ അവർ സോളമനെ കണ്ടെത്തിയതും റെബേക്കയ്ക്ക് തന്റെ അനിയനെ ജീവനോടെ കിട്ടിയതിൽ സന്തോഷമാവുന്നു. അവിടെ കട്ട് ചെയ്ത് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ ചേറ്റോണിനെ മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സിയോബിനെയും കോളിനെയുമാണ് കാണിക്കുന്നത്. കുറച്ച് ദൂരം പോയതും ചേറ്റോൺ തന്റെ ശക്തി ഉപയോഗിച്ച് അവർ യാത്ര ചെയ്തിരുന്ന കാർ മറിച്ചിട്ട് ഒരു അപകടം ഉണ്ടാക്കുന്നു. കാർ അപകടത്തിൽ മറിഞ്ഞതും അവന്റെ ആൾക്കാർ ഇവരെ വളഞ്ഞ ശേഷം ജിമനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു ബാറിലിരുന്ന് മദ്യപിച്ചോണ്ടിരിക്കുന്ന റെബേക്കനെയാണ് കാണിക്കുന്നത്. ഇതേ സമയം ജെയ്സണും നേരെ ആ ബാറിലേക്ക് വരുന്നു. അവൻ ഒറ്റയ്ക്കിരിക്കുന്ന റെബേക്കയെ കണ്ടതും അവളുടെ അടുത്ത് ചെന്ന് പഞ്ചാരടിക്കാൻ നോക്കുന്നു. എന്നാൽ ആദ്യമൊന്നും അവൾ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിലും തന്റെ അനിയനെ കണ്ടെത്തിയ സന്തോഷത്തിലായതുകൊണ്ട് അവൾ അവനെയും കൂട്ടി തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ചെന്ന് ഇരുവരും ശാരീരിക ബന്ധത്തിൽ പോകുന്നു. അവിടെ കട്ട് ചെയ്ത് അലക്സിനെ കാണാൻ ചെന്നിരിക്കുന്ന പ്രൊക്ടറിനെയാണ് കാണിക്കുന്നത്. പ്രൊക്ടർ അലക്സിന് ആ ടീച്ചറുടെ വായിലെ പല്ല് പറിച്ചതെല്ലാം ഒരു പാക്കറ്റിൽ ആക്കി കൊടുത്ത ശേഷം അതുകൊണ്ട് കൊടുത്തത് പ്രൊക്ടർ ആണെന്ന് തന്റെ ട്രൈബിലെ മെമ്പർമാരോട് പറയാൻ പറയുന്നു. പ്രൊക്ടർ പോയ ഉടനെ നോല അയാളുടെ പല്ല് മാത്രം പോരെന്നും നമുക്ക് അയാളെ കൊന്നുകളയണമെന്ന് അവന്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടു പറയുന്നു. എന്നാൽ അലക്സ് ഈ പറഞ്ഞത് മണ്ടത്തരം ആണെന്നും അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് അവളോട് ദേഷ്യം അടങ്ങാനായി പറയുന്നു. നോലയ്ക്ക് തന്റെ ചേട്ടന്റെ തീരുമാനം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവൾ ആരും കാണാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയ ശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന കോടാലി ഉപയോഗിച്ച് സെല്ലിൽ കിടക്കുന്ന ടീച്ചറുടെ തലക്കെറിഞ്ഞു കൊല്ലുന്നു. കാര്യം കഴിഞ്ഞതും അവൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോകുന്ന സമയം പോലീസ് സ്റ്റേഷന്റെ പുറത്തുണ്ടായിരുന്ന ജോബ് കാണാൻ വേണ്ടി ഇടയാവുന്നു. അവിടെ കട്ട് ചെയ്ത് ജയിലിൽ ഉള്ള ക്യാരിയെ കാണാൻ ചെന്നിരിക്കുന്ന റാബിറ്റിനെയാണ് കാണിക്കുന്നത്. അയാൾ ക്യാരിയെ കണ്ടതും അവളുടെ അടുത്ത് അവരുടെ പഴയ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയധികം ഇമോഷണൽ ആവുന്നതും കാണിച്ച് ഈ എപ്പിസോഡ് ഇവിടെ വച്ച് അവസാനിക്കുന്നു. സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.